ഇപ്പോൾ അനുമോളും ശൈത്യയും തമ്മിൽ നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം അനുമോളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നല്ലോ ശൈത്യ. പക്ഷേ ശൈത്യക്ക് അങ്ങനെയല്ല, ബെസ്റ്റ് ഫ്രണ്ടൊന്നും ആയിരുന്നില്ല. കാരണം ശൈത്യ കുറേ പിന്നിലൂടെയൊക്കെ അനുവിന് കുറേ പണിയൊക്കെ കൊടുക്കാൻ നോക്കിയിട്ടുള്ളതാണ്. അപ്പം ഇപ്പോൾ വൈൽഡ് കാർഡ് വന്നതിന് ശേഷമാണ് അനുവിന് കാര്യങ്ങളെല്ലാം മനസ്സിലായത്. കാരണം മസ്താനി അനുവിനോട് പറയുന്നുണ്ട്, ഇങ്ങനെ ശൈത്യന്റെ ആ ഒരു സ്വഭാവം അങ്ങനെ പറയുന്നുണ്ട്. ശൈത്യ ആളത്ര പിന്നെ താൻ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കണക്കാക്കുന്ന പോലെ ശൈത്യക്ക് ഇങ്ങോട്ടില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ അനു ആകെ അപ്സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ അനുവിന്റെ അടുത്തുള്ള ഈ ഒരു പാവന കിട്ടുന്നതും അതുമായിട്ട് അതിനോട് മാത്രമേ അനുവിനൊരു കോണ്ടാക്റ്റ് ഉള്ളൂ. ബാക്കി ആരുമായിട്ട് അനു പിന്നെ ശൈത്യനോടൊന്നും സംസാരിക്കുന്നില്ല. പിന്നെ ആദില അനുവിന്റെ സൈഡായിരുന്നു, പക്ഷേ ഇപ്പോൾ ആദിലയും തിരിഞ്ഞിട്ടുണ്ട്. ഇപ്പം മൊത്തത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൗസിലുള്ള എല്ലാ ആൾക്കാരും അനുവിന് എതിരാണ്. എല്ലാവരും കൂടി പറയുന്നുണ്ട് അനുവിന് സ്ക്രീൻ സ്പേസ് തീരെ കൊടുക്കരുത് എന്നുള്ളത്. കാരണം എപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അനു മാത്രമേ അവിടെ ഒരു കണ്ടന്റ് കൊടുക്കുന്നുള്ളൂ. പക്ഷേ ഇന്ന് മൊത്തത്തിൽ സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ടുള്ളത് അനുവിനാണ്. കാരണം അനുവിനോട് ശൈത്യ അനുവായിട്ടുള്ള ഈ ഒരു പ്രശ്നം ശൈത്യ ഭയങ്കര ശപഥം എടുത്തൊക്കെ പറയുന്നുണ്ട്, ഇനി എനിക്ക് ഇങ്ങനത്തെ ഒരു ഫ്രണ്ടൊക്കെ ഇല്ല എന്നുള്ളത്. പക്ഷെ അത് അനുമോളാണ് ശരിക്കും പറയേണ്ടത്. കാരണം അനുമോൾ അത്രയും ട്രസ്റ്റ് ചെയ്തിട്ട് ശൈത്യമാണ് ഇമാതിരി പണിയെടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ അനുവിനൊരു അഫയർ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അനു തിരിച്ചു പറയുന്നുണ്ട്, ആ എനിക്ക് അഫയർ ഉണ്ടായി, അത് ബ്രേക്കപ്പ് ആയിപ്പോയി, അതിനിപ്പോൾ എന്താന്നൊക്കെ അനു ചോദിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം കൂടി ഇവർ ഇവിടെ ഇപ്പോൾ ഒരു അവിയൽ പോലെ ആക്കിയിട്ട് അനുവിനെ ഒറ്റയ്ക്ക് ടാർഗറ്റ് ചെയ്യാന്നുള്ളൊരു ഉദ്ദേശമായിട്ടാണ് നടക്കുന്നത്. പുറത്ത് അനു ഇതൊക്കെ കാണുമ്പോൾ തന്നെ പുറത്ത് അനുവിന് നല്ല സപ്പോർട്ടാണ്. പിന്നെ അനുവിന്റെ സ്വഭാവം കുറച്ചൊന്ന് മാറിയിട്ടുണ്ട്. പക്ഷേ അത് അനുവിന് പിന്നെ ശൈത്യന്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ഇത് അനുവിന് നല്ലോണം ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ആരെയും വിശ്വസിക്കാൻ കൊള്ളൂല. ഈ ഒരു പാവനോട് തന്നെ നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമ്മളെന്താ പറയുക, നമുക്ക് എന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് സംസാരിക്കും, അല്ലെങ്കിൽ നമ്മൾ കണ്ണാടിയിൽ സംസാരിക്കും. അപ്പോൾ അതേപോലെയാണ് ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടാവും. അപ്പോൾ അനുവിനിപ്പോൾ ആ ഒരു പിന്നെ അനു ആ പാവനോടാണ് എല്ലാം സംസാരിക്കാറുള്ളത്. ബാക്കി ആരുമായിട്ട് അനു വലിയ കോണ്ടാക്റ്റ് ഇല്ല, ആദിലയായിട്ടില്ല. അവരുടെ ആദില നല്ല കമ്പനിയായിരുന്നു. പക്ഷെ ഇപ്പം ആദിലി ശൈത്യമൊക്കെ ഒന്നിച്ചിട്ട് ഒരു ഇതാണ്. അപ്പം അനുവിനുണ്ടായ ആ ഒരു പ്രണയം അനു ശൈത്യനോടാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ മസ്താനി വന്നപ്പം പറഞ്ഞിട്ടുണ്ട് ശൈത്യ പിന്നെ അത് വേറെ ആരോടൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഒരു ഒരു കാരണം അനു പറയരുതെന്ന് പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അത് ശൈത്യ വേറെ ആരോടോ പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അനുവിന് വല്ലാതെ ഫീൽ ചെയ്ത്. അപ്പോൾ അതിന്റെ പേരിലാണ് ഇപ്പോൾ ഇവർ തമ്മിലൊരു ഇഷ്യൂ നടക്കുന്നത്. എന്തായാലും ഹൗസിൽ ഇപ്പോൾ ഒരു കണ്ടന്റ് മാത്രമേ ഉള്ളൂ, അനു അനു എന്നുള്ളൊരു തന്നെയുള്ളൂ. കാരണം അനുവിന് സ്ക്രീൻ സ്പേസ് കൊടുക്കരുതെന്ന് പറയും, പക്ഷേ ഇവരെന്നെ നന്നായിട്ട് സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നുണ്ട്.